ഹായ് ഫ്രണ്ട്സ്, വളരെ ടേസ്റ്റുള്ളതും ക്രിസ്പി ആയിട്ടുള്ളതുമായ ഒരു ഇഫ്താർ സ്പെഷ്യൽ സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. വീട്ടിലുള്ള സാധാരണ ചേരുവകൾ കൊണ്ട് വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയ ഈ സ്നാക്സ് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആദ്യം നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങാണ്, കുക്കറിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. തൊലിയൊന്നും കളയാതെയാണ് വേവിച്ചിട്ടുള്ളത്. മുങ്ങി നിൽക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അല്പം ഉപ്പും ചേർത്ത് ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിലും മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിലും വരുന്നത് വരെ വേവിച്ചെടുത്തതാണ്. എന്നിട്ട് കംപ്ലീറ്റ് പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നെടുത്തതാണ്. ഇനി ഇത് ചൂടോടെ തന്നെ തൊലിയൊക്കെ നീക്കിയിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് ഉടച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ ചൂടോടെ തന്നെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ തൊലിയൊക്കെ നീക്കി ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ മുട്ട എടുക്കാം. ഇതും നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഞാനിതാ ഒരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗരം മസാല ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഏതാണോ മസാലപ്പൊടികളുള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി. മന്തിയുടെ മസാലയോ അല്ലെങ്കിൽ കബ്സ മസാലയോ ഏതെങ്കിലും നമുക്കിഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സാക്കിയെടുക്കാം. ഉരുളക്കിഴങ്ങ് എല്ലാം നന്നായിട്ട് ഓവറായിട്ടൊന്നും പൊടിഞ്ഞു പോകണമെന്നില്ല, ചെറിയ രീതിയിൽ കടിക്കാൻ കിട്ടുന്ന രീതിയിലൊന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം.
ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുത്താലും മതി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണേ. എരിവൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതാ മുട്ട ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മുട്ടയ്ക്ക് പകരം ചിക്കൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് എല്ലൊക്കെ നീക്കി ഒന്ന് പൊടിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയും വേണം ചെയ്യാം, അതല്ലെങ്കിൽ മുട്ട ഇതുപോലെ പുഴുങ്ങിയെടുത്തിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് എല്ലാം കൂടി ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്നും ഇറക്കി വെക്കാം. ഇനി നമുക്ക് സ്നാക്സ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ബ്രെഡ് സ്ലൈസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ ബ്രെഡ് വാങ്ങുന്ന സമയത്ത് പെട്ടെന്ന് പൊടിഞ്ഞു പോവാത്ത ബ്രെഡ് നോക്കി വാങ്ങണേ. അപ്പം ഞാനിതാ ബ്രെഡിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് വേണം, നമുക്ക് കുറച്ച് ക്രംസ് വേണം. അപ്പം ഞാനിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ ബ്രെഡ് നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടി കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരു അര ടീസ്പൂൺ വെള്ളം പോലെ ജസ്റ്റ് ഒന്ന് നനച്ചെടുത്താൽ മതി. ഇത് സൈഡ് ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടി. ഇനി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഫില്ലിങ്സ് ഇതിൻ്റെ സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് വെച്ച് കൊടുക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. പിന്നെ നമ്മൾ കോട്ട് ചെയ്യുന്ന സമയത്ത് അത് അങ്ങ് റെഡി ആയിക്കോളും. നന്നായിട്ട് ഒട്ടിക്കിട്ടുകയെന്ന് വേണമെന്നില്ല, ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്കിതുപോലെ ബാക്കിയുള്ളതും ഒന്ന് തയ്യാറാക്കി വെക്കാം.
ഇനി ഞാനിതാ രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് ബ്രെഡ് ക്രംസ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് മുക്കി കൊടുത്താൽ മതി. ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുക്കി കൊടുത്തിട്ട് ഒന്ന് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് പൊടിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ഇതുപോലെ ഒന്ന് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്ത് കഴിയുന്ന സമയത്ത് ഇത് നന്നായിട്ടങ്ങ് റെഡി ആയിക്കോളും. ഇപ്പോൾ രണ്ട് തവണ ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അധിക സമയം വെക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ നമ്മൾ പാനിൽ എത്രയാണോ തയ്യാറാക്കുന്നത് അതിനനുസരിച്ചൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം തീ നന്നായിട്ട് കുറച്ച് വെക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് സ്നാക്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഫില്ലിങ്സ് കൊണ്ട് ഒരു പാക്ക് ബ്രെഡ് മുഴുവനായിട്ടും തയ്യാറാക്കാം കേട്ടോ. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മുട്ട ഒന്നോ രണ്ടോ കൂടി ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ബ്രെഡ് എടുക്കുന്ന സമയത്ത് അത്യാവശ്യം വലിപ്പമുള്ളതും പെട്ടെന്ന് പൊടിഞ്ഞു പോവാത്തതുമായ ബ്രെഡ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഇതിൻ്റെ ക്രംസ് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ദാ സൈഡൊക്കെ ഒന്ന് ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് ഇതുപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം. ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഉണ്ടാവുക. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതിനനുസരിച്ച് കോട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. നമ്മളെ വീട്ടിലുള്ള സാധാരണ ചേരുവകൾ മാത്രം മതിയല്ലോ ഇതുണ്ടാക്കാനായിട്ട്. അപ്പം നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തേക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പുറംഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. നോമ്പ് തുറക്കുന്ന സമയത്തേക്കൊക്കെ ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഇഫ്താർ സ്പെഷ്യൽ വീഡിയോസൊക്കെ ചാനലിലുണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.